സാധാരണക്കാരന്റെ ജീവിതം കൊണ്ടാണ് സഹകരണ പ്രസ്ഥാനത്തിന് ഓടും പാവും തീർത്തത്. തൊഴിലും കൂലിയും യന്ത്രങ്ങൾ അപഹരിച്ച കാലത്ത് അരച്ചാൺ വയറിന് അന്നമുറപ്പിക്കാനാണ് റോച്ച്ഡെയിലിൽ ഒരു കൂട്ടം തൊഴിലാളികൾ ഒന്നിച്ചത്. വെണ്ണയും മാവും ഒന്നിച്ചു വാങ്ങി വീതിച്ചെടുക്കാൻ അവർ രൂപം കൊടുത്ത കൂട്ടായ്മയാണ് ആദ്യത്തെ സഹകരണ സംഘം. ജന്മിയും വട്ടിപ്പലിശക്കാരും കർഷകന്റെയും തൊഴിലാളിയുടെയും ജീവന് വില പറഞ്ഞപ്പോഴുണ്ടായ പ്രതിരോധത്തിൽ നിന്നാണ് കേരളത്തിൽ സഹകരണ പ്രസ്ഥാനം പിറന്നത്. ലാഭത്തിൽ കണ്ണുനട്ട് ചൂഷണത്തിന്റെ വഴി തിരഞ്ഞു പോകാത്ത ജനകീയ സാമ്പത്തിക പ്രസ്ഥാനമാണത്. 1.5 നൂറ്റാണ്ടിന്റെ അനുഭവം അതിനുണ്ട്. സാധാരണക്കാരന്റെ ജീവിതത്തിലേക്ക് കുത്തകകൾക്ക് കടന്നു കയറാനാകാതെ ഒരു കോട്ട പോലെ കേരളത്തെ കാത്ത് സഹകരണ പ്രസ്ഥാനം നിൽപ്പുണ്ട്. അവിടെയാണ് വ്യാജ വാർത്തകൾ പിറക്കുന്നത്. കോർപ്പറേറ്റ് ചിന്തയിൽ ഉരുത്തിരിയുന്ന ഉൽപ്പന്നമാണ് മാധ്യമങ്ങളിലെ സഹകരണ വിരുദ്ധ വാർത്തകൾ. അതിലേക്ക് നേരിന്റെ വെളിച്ചമെത്തിക്കാൻ ഇവിടെ indian cooperator പിറക്കുകയാണ്. നേരിന്റെ ശബ്ദമാവാൻ, നേരായ വാക്കാവാൻ ഇനി indian cooperator ഉണ്ടാകും.